നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഭിന്നശേഷിയുള്ളവർക്ക് നൂതന ശാസ്ത്രീയ പരിശീലനം നൽകുന്നതിനുള്ള പദ്ധതി നിപ്മർ ആവിഷ്കരിച്ചിട്ടുണ്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
ഇതിനുള്ള പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങും. നിപ്മറിൽ നിർമ്മിക്കുന്ന 250 ബെഡുകളുള്ള റീഹാബ് ആശുപത്രിയുടെയും കോളേജ് കെട്ടിടത്തിന്റെയും പദ്ധതി പ്രഖ്യാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഭിന്നശേഷിക്കാരായവരെ സ്വയം പര്യാപ്തരാക്കാൻ ഭിന്നശേഷി സ്വയം സഹകരണ സംഘങ്ങൾക്കുള്ള അനുമതി ഒരു മാസത്തിനകം ലഭ്യമാകുമെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
നമ്മുടെ ജില്ലയിലെ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന്റെ പദ്ധതികളുടെ ഗുണഭോക്താക്കൾക്കുള്ള സഹായ ഉപകരണങ്ങളുടെ വിതരണവും സ്ക്രീനിങ്ങും ഉൾപ്പെടെയുള്ള പരിപാടികൾ കൂട്ടിച്ചേർത്തുകൊണ്ട് വിപുലമായ ഒരു പരിപാടിയാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ ഭിന്നശേഷി മക്കൾക്കും രക്ഷിതാക്കൾക്കും ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് കൈകോർത്ത ഏവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്, നന്ദി രേഖപ്പെടുത്തുകയാണ്. Irinjalakuda മണ്ഡലത്തിലെ ഭിന്നശേഷി മക്കൾക്ക് ആനന്ദപ്രദമായ ഒരു സംഗമത്തിന് വേദി സൃഷ്ടിക്കണമെന്ന് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചിരുന്നു. നിപ്മറിന്റെ വികസന വഴികളിൽ പുതിയ നാഴികക്കല്ലുകൾ നാട്ടപ്പെടുന്ന സന്തോഷം പങ്കുവയ്ക്കുകയും നിപ്മറിന് ലഭിച്ച ഐക്യരാഷ്ട്ര സഭയുടെ അവാർഡ് മുൻനിർത്തി സ്ഥാപനത്തെ അഭിനന്ദിക്കുകയും കുറഞ്ഞ കാലം കൊണ്ട് സ്ഥാപനത്തെ നേട്ടങ്ങളിൽ നിന്ന് നേട്ടങ്ങളിലേക്ക് നയിച്ച അതിന്റെ മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ ചന്ദ്രബാബു സാറിന് സ്നേഹാദരങ്ങൾ അർപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ സമുചിതമായ തീരുമാനം കൈക്കൊള്ളാൻ സാധിച്ചു എന്നുള്ളതിലുള്ള സന്തോഷം ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും ഭിന്നശേഷി സൗഹൃദപരമായ പ്രവർത്തനങ്ങൾക്കുള്ള മികവ് തെളിയിച്ചതിന്റെ ഭാഗമായിട്ടാണ് നിപ്മറിന് അവാർഡ് ലഭിച്ചത്. അതുപോലെ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഓരോ വർഷവും ക്രമമായി വർദ്ധിച്ചു വരുന്ന നിലയിലുള്ള ഫണ്ടിങ് നമ്മുടെ നിപ്മറിന് നൽകാൻ സാധിച്ചിട്ടുണ്ട്.
ആ ഫണ്ട് കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് സ്ഥാപനത്തിന്റെ സർവതോമുഖമായിട്ടുള്ള പ്രവർത്തനത്തിന് നിപ്മർ കുടുംബം സാമൂഹ്യനീതി വകുപ്പുമായി ചേർന്ന് നിന്നുകൊണ്ട് ആത്മാർത്ഥമായ ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. അതിന് നേതൃത്വപരമായി പങ്കുവഹിച്ച മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ ചന്ദ്രബാബു സാറിനെ നമ്മൾ ഈ വേദിയിൽ ആദരിക്കുകയാണ്. നിപ്മർ ഇന്ന് വെർച്വൽ റിയാലിറ്റിയും ആർട്ടിഫിഷ്യൽ റിയാലിറ്റിയും ഉൾപ്പെടെയുള്ള സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശീലനങ്ങൾ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നുണ്ട്. എല്ലാവിധ തെറാപ്പികളും അവർക്ക് ലഭ്യമാക്കുന്നുണ്ട്. Physiotherapy, psychotherapy, occupational therapy, hydrotherapy തുടങ്ങി എല്ലാവിധ തെറാപ്പികളും കുട്ടികൾക്ക് അതുപോലെ മുതിർന്നവർക്കും നൽകാനും ഭിന്നശേഷിത്വത്തെ മറികടക്കുന്നതിന് കഴിയുന്ന ശാസ്ത്രീയ പരിശീലനത്തിലൂടെ അവരെ പൂർണ്ണമായും നമ്മുടെ സമൂഹത്തിൽ ഉൾച്ചേർക്കാനും സ്ഥാപനം മികവാർന്ന നിലയിൽ തന്നെ പ്രവർത്തിക്കുന്നു. ഇന്ന് ഇവിടെ നമ്മുടെ മണ്ഡലത്തിലെ വിവിധ ഭിന്നശേഷി സ്കൂളുകളുടെ, സ്പെഷ്യൽ സ്കൂളുകളുടെയും ബിആർസികളുടെയും ഗുണഭോക്താക്കളായ കുഞ്ഞുങ്ങളുടെ കലാപരിപാടികൾ കൂടി അരങ്ങേറുന്നുണ്ട്.
നിംപർ Irinjalakuda MCP convention സെന്ററിൽ നടന്ന ചടങ്ങിൽ നിംപറിലെ ഭൗതിക വികസന പദ്ധതികളുടെ പ്രഖ്യാപനവും ഭിന്നശേഷി സംഗമവും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പുതിയ റീഹാബ് ആശുപത്രി കെട്ടിടമടക്കമുള്ള വികസന പദ്ധതികളുടെ ഭരണാനുമതി നിംപർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ ടി.കെ. അബ്ബാസിലേക്ക് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കൈമാറി. മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സി ചന്ദ്രബാബുവിനെ മന്ത്രി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.കെ. സുധീഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജയഡാളി, ഭിന്നശേഷി കമ്മീഷണർ ഡോക്ടർ പി.ടി. ബാബുരാജ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി.ജി. ശങ്കരനാരായണൻ, വത്സല ബാബു, സുഭാഷിണി രാജീവ്, മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ സംബന്ധിച്ചു. ഭിന്നശേഷി കുട്ടികളുടെ കലാപരിപാടികൾ, സൈഡ് വീൽ സ്കൂട്ടർ വിതരണം, തൊഴിൽ സംരംഭകരെ ആദരിക്കൽ, ടോയ് ലൈബ്രറി കൈമാറ്റം, സ്ഥിര നിക്ഷേപ പദ്ധതി സർട്ടിഫിക്കറ്റ് വിതരണം, പുസ്തകമേള എന്നിവയും നടന്നു. കസേരയും പോഡിയവും നിർമ്മിച്ച എം.എൽ. ശോഭിയെയും ചടങ്ങിൽ ആദരിച്ചു.
ഭാവനാത്മകമായ ഒരു പോഡിയമാണ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. ഏത് ഉയരത്തിലുള്ളവരും, ഉയരം നന്നേ കുറഞ്ഞ നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെ ഉപയുക്തമാകുന്ന വിധത്തിലുള്ള പോഡിയം നിർമ്മിച്ച ശോഭിക്ക് സാമൂഹ്യനീതി വകുപ്പിന്റെയും നിപ്മറിന്റെയും പേരിൽ.
പ്രത്യേകമായ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു.
UDID അദാലത്തും സംഘടിപ്പിച്ചു. നിംപർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ ടി.കെ. അബ്ബാസ് അലി സ്വാഗതവും സാമൂഹ്യനീതി വകുപ്പ് ജില്ലാ ഓഫീസർ കെ.ആർ. പ്രദീപൻ നന്ദിയും പറഞ്ഞു.
കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് നേടിയ കൂടിയാട്ടം കലാകാരൻ വേണുജിയെ ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർമാൻ എം.പി. ജാക്സൺ ആദരിച്ചു. കൗൺസിലർ ഡെലി സിജു യോഹന്നാൻ, വി.പി. രാധാകൃഷ്ണൻ, സിജു യോഹന്നാൻ, വർഗീസ് ജോൺസൺ, ജയശങ്കർ, വർഗീസ് തെക്കേക്കര തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ 2.44 കോടി രൂപ ചെലവിൽ റീബിൽഡ് കേരള പദ്ധതിയിലൂടെ നിർമ്മാണം പൂർത്തീകരിച്ച ആളൂർ പഞ്ചായത്തിലെ കാരൂർച്ചിറ അഞ്ചലങ്ങാടി റോഡിന്റെ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. നാടിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ രംഗത്ത് കഴിഞ്ഞ 10 വർഷമായി വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
കാരൂർച്ചിറ അഞ്ചലങ്ങാടി റോഡ് 2,44,49,580.44 രൂപയുടെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ ഇവിടെ സന്നിഹിതരായ ഏവർക്കും കേരള സർക്കാരിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ റോഡ് ഉദ്ഘാടനം ചെയ്തതായി സ്നേഹപൂർവ്വം അറിയിക്കുന്നു. നാടിന്റെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയ്ക്ക് വൻപിച്ച കുതിച്ചുചാട്ടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
റീബിൽഡ് കേരള പദ്ധതിയിലൂടെ 2,44,49,580.44 രൂപ ഉപയോഗിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. കാരൂർ സെന്ററിൽ നടന്ന ചടങ്ങിൽ ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോസ്ലി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. മുൻ ഇരിങ്ങാലക്കുട MLA professor K U. Arunan മുഖ്യാതിഥിയായി. ആളൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.സി. ഷൺമുഖൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹെലൻ ചാക്കോ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി.ഐ. ബാബു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ സന്തോഷ്, മാള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഡെൽസി ഡെൻപോൾ, കെ.വി. രാജു, മുൻ ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. ജോജോ, മുൻ ആളൂർ പഞ്ചായത്ത് അംഗം സന്ധ്യ നൈസൺ, ആളൂർ പഞ്ചായത്ത് സെക്രട്ടറി കെ.എൻ. സുനിൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വാർഡ് മെമ്പർമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Mukundapuram Farmers Producing Company, ICAR Goa എന്നിവർ സംയുക്തമായി തിരഞ്ഞെടുത്ത പട്ടികജാതി പട്ടികവർഗ വിഭാഗം കർഷകർക്കായി കുംഭമാസ നടീൽ വസ്തുക്കളുടെ സൗജന്യ വിതരണം നടത്തി. ചടങ്ങിൽ വെള്ളാങ്ങല്ലൂർ ADA Smitha അധ്യക്ഷയായി. ഗോവ ICAR ശാസ്ത്ര ഗവേഷകർ ഡോക്ടർ ശ്രീകാന്ത്, ഡോക്ടർ ലത തുടങ്ങിയവർ പദ്ധതി വിശദീകരണം നടത്തി. ചേന, ചേമ്പ്, മഞ്ഞൾ, ഇഞ്ചി, കാച്ചിൽ, പച്ചക്കറി വിത്തുകളാണ് വിതരണം ചെയ്തത്. Company chairman ON Jayan, MD Ajith, director Sreeraman തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.